ഹായ്,
ഹായ്, അടിപൊളി ആമ മോതിരം കണ്ടാലേ രശ്മി? കാണിച്ചാലേ രശ്മി അല്ലേ?
കാണിക്കാം.
ഇത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉപയോഗിക്കാൻ പറ്റിയ ചെയ്യാൻ പറ്റിയ ക്യാരറ്റിൽ വരുന്ന അടിപൊളി രണ്ടര ഗ്രാം, മൂന്ന് ഗ്രാം, രണ്ട് ഗ്രാം, മൂന്നര ഗ്രാം, നാല് ഗ്രാമിനുള്ളിൽ വരുന്ന ആമമോതിരമാണ്.
ആ ലേഡീസിനും ജെൻസിനും യൂസ് ചെയ്യാൻ പറ്റുന്ന എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആമമോതിരങ്ങൾ,
ഒരു ആമമോതിരം ഞാൻ ഇടാം. എൻ്റെ വിരലിട്ടിട്ട് എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണേ. കുഞ്ഞാമ വെച്ചിട്ടുള്ള മോതിരം കേട്ടോ. ആമയ്ക്ക് ടൊട്രോയ്സ് ആടേ ഇംഗ്ലീഷ് ടൊട്രോയ്സ്.
ടോർട്ടോയ്സ്,
ഓഹ്, പാടാൻ പറയാൻ ഭയങ്കര പാടിയാണ്. ആമമോതിരം എന്ന് പറഞ്ഞാൽ മതി. രശ്മിയുടെ കയ്യിലൊന്നും ഇതൊന്ന് കാണിച്ചാൽ പ്രസാദ് എങ്ങനെ ഉണ്ടെന്ന് കാണാമല്ലോ എല്ലാവരും. ഓക്കെ,
പല പല കളർ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള, എന്നാൽ വൈറ്റ് മാത്രമുള്ള ടൈപ്പ്, സെൻറ്ററിൽ കളർ സ്റ്റോൺ, ബാക്കി വൈറ്റ് സ്റ്റോൺ വരുന്ന ടൈപ്പ്,
ഇപ്പോൾ ഉണ്ട് പല പല സിമ്പിളായിട്ടുള്ളതുണ്ട്. രണ്ട് ഗ്രാമിലുണ്ട്, രണ്ടര ഗ്രാമിലുണ്ട്, രണ്ടേ മുക്കാൽ ഗ്രാമിലുണ്ട്, മൂന്ന് ഗ്രാമിലുണ്ട്.
കുറച്ച് വെറൈറ്റീസ് എല്ലാം ഉണ്ടായിരുന്നു.
അങ്ങനെ വരുന്ന വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണേ.
ഇതൊന്ന് ചേട്ടാ ഒന്ന് ഇട്ട് കാണിക്കൂ.
കണ്ടോ, അത് ഇട്ട് കാണിച്ചതാണ് രശ്മിയുടെ കയ്യിൽ. അടിപൊളിയായില്ലേ രശ്മി? എൻ്റെ ഒരു മോതിരം കിടക്കുന്നുണ്ട്. അതുപോലെ ഏതാണ് ഈ സിമ്പിളും കൊള്ളാം.
ഇതും കൊള്ളാം.
ഉണ്ടോ
തിരിച്ചാണ് ചേട്ടാ ഇടാനുള്ള.
കണ്ടോ, ഇത് അടിപൊളിയായില്ലേ? ആ എങ്ങനെയാണോ നമ്മൾ ഞാൻ ഇട്ട് കാണിച്ചതാണ്. പിന്നെ രശ്മി ഇട്ട് എങ്ങനെ ഇടേണ്ടത് അല്ലേ? പിന്നെ ആമയുടെ ആമ അങ്ങനെ അകത്തോട്ട് കയറി പോകണം, ഭാഗ്യം വരുമെന്നാണ് പറയുന്നത് അല്ലേ? ആമ മോതിരം ഇടുമ്പോൾ അല്ലേ?
ഐശ്വര്യം
അപ്പം ഇങ്ങനെ തിരിച്ചിട്ടാലേ ഭാഗ്യം അകത്തോട്ട് കയറുള്ളൂ ലക്ഷ്മി, ബോഡിയിലോട്ട് വരുള്ളൂ.
ആ ബോഡിയിലോട്ട് വരുള്ളൂ.
കറക്റ്റ്. എനിക്ക് അതിനോട് ഞാൻ ആമ മോതിരം ഇട്ടിട്ടില്ല. ഞാൻ ഭാഗ്യമായിട്ടുള്ള എൻ്റെ ഇത് എൻ്റെ ബർത്ത് സ്റ്റോണ് എന്താണ് അല്ലേ, ബർത്ത് ബർത്ത് സ്റ്റോൺ എമറാൾഡും ലക്കി സ്റ്റോണ് റൂബിയാണ്.
ഇത് ലക്കി സ്റ്റോൺ, റൂബി,
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. ഇത് സിൽവറിൽ, ഇത് ഗോൾഡല്ലേ? എങ്ങനെയുണ്ട്?
white stone.
White stone വെച്ചിട്ടുള്ളതുണ്ട് ആമ മോതിരം. ഇങ്ങനെ വയ്ക്കുമ്പോൾ എല്ലാം കാണിക്കാൻ പറ്റുന്നുണ്ടല്ലോ പ്രസാദ്. പ്രസാദിൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ പ്രസാദ്. ബർത്ത്ഡേ ആയിട്ട് പ്രസാദിന് കേക്ക് കട്ട് ചെയ്യുന്നതാണ്. ഇത് മാറ്റി കൈ മാറ്റി വെച്ച് കൊടുക്കോ. ഓ ദുരന്തമേ. ഇത് കാണിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും രശ്മിയല്ലേ പറയാൻ പറ്റുള്ളൂ. വീട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ കേൾക്കേണ്ടിയും വരും.
അത് ഫിനിഷ് ചെയ്യണ്ടേ?
വീട്ടിൽ രശ്മിയുടെ ഭരണവും ഷോപ്പിൽ എൻ്റെ ഭരണമാണേ കേട്ടാ. അയ്യോ അയ്യോ.
പൊങ്കാല ഇടുക.
ആ പൊങ്കാല നീ ഭരിക്കണേനിപ്പം എന്തിനാണ്? പെൺകുട്ടികൾ ഭരിക്കണം ചേട്ടന്മാരെ, അങ്ങനെയാണ് നമുക്കിഷ്ടമാണ്. ചേട്ടന്മാർക്ക് അറിയാമല്ലോ, ചേച്ചിമാരല്ല വൈഫ് ഭരി ഭരിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെയൊക്കെ നിയന്ത്രിക്കാൻ വരുന്നത് നല്ലതല്ലേ അല്ലേ? ഇല്ലടാ, എനിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, നിയന്ത്രിക്കണം ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അല്ലേ രശ്മി? ഓ,
അതെ അതെ അതെ. നമ്മുടെ ഷോപ്പ് എവിടെയെന്ന് പറഞ്ഞില്ല ഏട്ടാ.
നമ്മുടെ ഷോപ്പ് ഹമാര ചോയ്സ് എസ് എസ് കോവിൽ റോഡ് തമ്പാനൂരും ഉണ്ട്, അടൂരും ഉണ്ട്. പുതിയ ഷോപ്പ് കളിയിക്കാവിളയിൽ ഓപ്പൺ ആവുന്നുണ്ട് ഉടൻ തന്നെ.
കമ്മിങ് സൂൺ.
പിന്നെ എൻ്റെ നാടെന്ന് പറയുന്നത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലും ഒരാഗ്രഹമുണ്ട്.
വേണ്ട,
അപ്പോൾ എല്ലാവരും ആറ്റിങ്ങൽ വേണം, ആറ്റിങ്ങൽ വേണം എന്ന് പറയുന്നുണ്ട്. ആറ്റിങ്ങൽ നമുക്ക് നോക്കാം കേട്ടാ. നോക്കുവാനെ പ്രസാദ്, ഇത് എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന എന്തൊക്കെയാണ് ഇത്? നമ്മൾ എയ്റ്റീൻ ക്യാരറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് തിരിച്ചിടണം അല്ലേ? Sorry for the trouble. പ്രസാദിന് ഇടിച്ചനെ. എങ്ങനെയുണ്ട് ഇപ്പം? എങ്ങനെയുണ്ട്? പൊളിയല്ലേ പ്രസാദേ? അടിപൊളിയല്ലേ? പച്ചക്കല്ല് അടിപൊളിയായിട്ടുണ്ട്, ചുവന്ന കല്ലും അടിപൊളിയായിട്ടുണ്ട്.
ഇത് നമ്മൾ ഇട്ട് കാണിച്ചായിരുന്നാ?
ഏ ഇതും ചേട്ടന് ചേരും.
ഇത്
ഇത് വേറൊരു ഡിസൈനാണേ അല്ലേ?
സൂപ്പറായില്ലേ ഇത്? അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, എല്ലാം കാണിക്കണ്ട, അവർക്കൊന്ന് നോക്കാനുള്ളേ.
ഇതും കൂടി ഒന്ന് കാണിക്കൂ.
ഏ ഇതും സൂപ്പറായിട്ടുണ്ട്.
ഇത് നല്ല ഭംഗിയുണ്ട്. ചേട്ടാ എപ്പോഴും തിരിച്ചിടുള്ളൂ.
ആ തിരിച്ചാൽ കുഴപ്പമില്ല, അവർക്ക് കാണാൻ വേണ്ടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അത് തല കഴിഞ്ഞിരിക്കും കാണുമ്പോഴേ ക്യാമറയിൽ. ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒക്കെ ചെയ്തോളൂ. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ.
രണ്ട് ഗ്രാം, രണ്ടര ഗ്രാം, മൂന്ന് ഗ്രാം, മൂന്നര ഗ്രാമിനുള്ളിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് എയ്റ്റീൻ ക്യാരറ്റിന്റെ ലേഡീസിന് ജെൻസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ആമമോതിരങ്ങളുടെ കളക്ഷൻസ്.
വരുന്ന സിന് ഉപയോഗിക്കാൻ പറ്റിയ ടൊട്ടർ ടൊട്ടർ ടൊട്ടോയ്സ് കളക്ഷൻസിൻ്റെ വീഡിയോ ആണ്.
ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഷെയർ ചെയ്യുക. അല്ല, തെന്നിന്ത്യയിൽ ഏറ്റവും നല്ലോണം ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഏക എന്ത് ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാൻ ഞാനിപ്പോൾ എന്ത് സംസാരിക്കുന്ന ജ്വല്ലറിയിലെ ആൾ ഞാനാണ്.
അങ്ങനെ പറഞ്ഞുകൂടാ ഏട്ടാ, അങ്ങനെ പറഞ്ഞുകൂടാ. ആ, അതല്ല.
ഏ അല്ലേ? സിനിമ നടനെന്ന് പറയാൻ പറ്റില്ലല്ലേ. ഓക്കെ, അടിപൊളിയായി. Set set item.
bye.
Bye.